എനിക്ക് തോന്നുന്നു നമ്മൾ പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ സ്ത്രീകളുടെ കൂടെയാണ്, അതിനകത്ത് ഒരു സംശയവുമില്ല. മൈക്ക് പല സമയത്തും ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ ഇറക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം മുതൽ തന്നെ, അതായത് ഇപ്പം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്കറിയാം, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ malayalam cinema വലിയ തോതിലുള്ള ഈ പറഞ്ഞ പോലെ malayalam cinema സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ കൊള്ളാത്തൊരു മേഖലയാണ് എന്ന് പല രീതിയിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തൊരു ശുദ്ധീകരണം ആവശ്യമുണ്ട്, വലിയ തോതിലുള്ള ശുദ്ധീകരണം ആവശ്യമുണ്ട്. ഇതിനകത്ത് കുറ്റാരോപിതരായിട്ടുള്ള എല്ലാവരും മാറി നിൽക്കണം. എനിക്ക് തോന്നുന്നത് അങ്ങനെ അല്ലാതെ ഇതിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല ഇപ്പം നമുക്കറിയാം ഇതിനകത്ത് ഗവൺമെൻറ് തലത്തിൽ പലതരത്തിലുള്ള കളികൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷത്തോളം വൈകി, എന്തുകൊണ്ട് വൈകി? അതുപോലെ തന്നെ ഈ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിനപ്പുറത്തേക്ക് ചില പേജുകൾ എന്തുകൊണ്ട് റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കി? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഗവൺമെൻറ് മറുപടി പറയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും ഗൗരവമുള്ള കുറ്റം ചെയ്ത ആളുകളെ സംരക്ഷിക്കുന്ന നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം ഇതിനകത്ത് സ്വകാര്യത സംരക്ഷിക്കേണ്ടത് തീർച്ചയായിട്ടും മൊഴി കൊടുത്ത ആളുകളുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ആരോപണവുമായിട്ട് പലപ്പോഴും എല്ലാവർക്കും മുന്നോട്ട് വരാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് തങ്ങളുടെ സ്വകാര്യത ആഗ്രഹിക്കുന്ന ആളുകൾ ഈ മൊഴി നൽകിയവരിലുണ്ട്. അപ്പോൾ അങ്ങനെ സ്വകാര്യത സംരക്ഷിക്കുമെന്നവർ ഉറപ്പിന്മേലാണ് തീർച്ചയായിട്ടും അവർ മൊഴി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇരകളുടെ അല്ലെങ്കിൽ മൊഴി നൽകിയിട്ടുള്ള ആളുകളുടെ സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ കുറ്റാരോപിതരായ ആളുകൾക്കെതിരെ കൃത്യമായിട്ട് നിയമ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയും അവരെ സിനിമാ മേഖലയിൽ നിന്ന് പരമാവധി അകറ്റി നിർത്താനുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യണം. ഈ പറഞ്ഞ പോലെയുള്ള ചലച്ചിത്ര അക്കാദമി തൊട്ട് സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ, അതുപോലെ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ malayalam ത്തിലെ പ്രധാനപ്പെട്ട താരങ്ങൾ, നമ്മൾ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഒരു പവർ ഗ്രൂപ്പ് പതിനഞ്ച് പേരെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു മാഫിയയാണ്. ഈ കോക്കസ് അല്ലെങ്കിൽ മാഫിയ എന്നൊക്കെയുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പം malayalam സിനിമയിൽ ഒരു പെൺകുട്ടിക്ക് വന്ന്, കാരണം ഇതിനകത്ത് ശക്തരായ ആളുകളല്ല, അവർക്ക് ചിലപ്പോൾ ഇപ്പം ജോമോളുടെയൊക്കെ പ്രസ്താവന വന്നു, അപ്പോൾ അവർക്ക് ചിലപ്പോൾ മോശം അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ പലപ്പോഴും ദുർബലരായ ആളുകൾ, ഇതിനകത്തേക്ക് പുതുതായി വരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് പലപ്പോഴും ചൂഷണം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വതന്ത്രമായിട്ട് അന്തസ്സോടെ സിനിമയിൽ പ്രവർത്തിക്കാൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ നമ്മളെ പോലുള്ള ആളുകൾ ഈ സിനിമ എടുക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല.
കോക്കസിന്റെയും കുറ്റാരോപണത്തിന്റെ പേരുകൾ അതായത് ഇരകളുടെ പേര് മറച്ചു വെച്ചാൽ പോലും ഈ കോക്കസിന്റെ ഈ പവർ ഗ്രൂപ്പിന്റെ പേര് പുറത്തു വരേണ്ടതല്ല, അത് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാണ്.
അതിനകത്ത് ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. എനിക്ക് തോന്നുന്നത് കോടതി ആ രീതിയിലുള്ള ഒരു കമന്റ് കോടതി കോടതിയിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. എന്തിനാണ് കുറ്റം ചെയ്ത ആളുകളെ സംരക്ഷിക്കേണ്ട യാതൊരു ബാധ്യതയും ആർക്കുമില്ല. അവരുടെ പേരുകൾ പുറത്തു വരികയും അവർക്കെതിരെ അന്വേഷണം സ്വമേധയാ തന്നെ, അതായത് ആരെങ്കിലും ഈ കേസ് എഴുതി കൊടുക്കട്ടെ. ഇപ്പോൾ കൊൽക്കത്തയിലുള്ള ഒരു നടി ആരോപണം ഉന്നയിച്ചിരിക്കുന്നു, അപ്പോൾ അവർ കേസ് എഴുതി കൊടുക്കട്ടെ എന്ന് പറയുന്നതിലൊന്നും ഒരു അർത്ഥവുമില്ല. ആരോപണം വന്നിരിക്കുന്ന ആളുകൾക്കെതിരെ സ്വമേധയാ കേസെടുക്കുക, മുന്നോട്ട് പോവുക. അതാണ് ഗവൺമെൻറ് ഇച്ഛാശക്തിയുള്ളൊരു ഗവൺമെൻറ് ചെയ്യേണ്ടത്.
അങ്ങനെ ചെയ്യില്ല എന്നുള്ളതാണ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൊണ്ട് ആവർത്തിക്കുന്നത്. പരാതി.
ലഭിച്ചാൽ അന്വേഷണം നടക്കുക എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ പറയുന്നത്.
ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ കേരളത്തിന് തന്നെ നാണക്കേടാണ്. കാരണം ഇപ്പോഴും അതായത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെച്ച ചെയർമാനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ പോലും അയാൾ ലോകോത്തര സംവിധായകനാണ്, അയാളുടെ സിനിമകൾ മഹത്തരമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതിന് പകരം ആ ആ സ്പോട്ടിൽ ആ നിമിഷത്തിൽ രാജിവെക്കാൻ പറഞ്ഞ് പറയാണ് ചെയ്യേണ്ടത്. അതിന് പകരം എനിക്ക് തോന്നുന്നു ഈ ഇവരെയൊക്കെ ഈ ആളുകളെ സംരക്ഷിക്കുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രിയും രാജിവെക്കേണ്ടതാണ്. നമുക്കറിയാം ഈ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ മേൽ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ മേൽ കുറ്റകരമായ മൗനം ഗവൺമെൻറ് പാലിച്ചിട്ടുണ്ട്. ഇത് എന്നോ പുറത്തു വരേണ്ടതാണ്, എന്നോ നടപടിയെടുക്കേണ്ടതാണ്. അതിന് പകരം യാതൊരു നിൽക്കക്കള്ളി ഇല്ലാത്ത സാഹചര്യത്തിൽ ഇത് ഒരുപാട് കണ്ടം തുണ്ടമാക്കിയിട്ട് പുറത്തുവിടുന്നു.
ഈ രഞ്ജിത്തിനെതിരെ നേരത്തെയും മൈക്ക് പലവിധ ആവശ്യങ്ങളും ഉന്നയിച്ചിരുന്നു, ആരോപണം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ രഞ്ജിത്തിന്റെ രാജിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് എന്നെ വരുന്നത്?
നമുക്കറിയാം രഞ്ജിത്തിനെ പോലെ ഒരാൾ ഒരിക്കലും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ല. കാരണം മലയാളി ജീവിതത്തെ, കേരളീയ ജീവിതത്തെ ഒരു പത്ത് നൂറ് കൊല്ലം പിന്നിലേക്ക് പോകുന്ന മാടമ്പി സിനിമകളാണ് അയാൾ ചെയ്തിട്ടുള്ളത് മുഴുവൻ. അങ്ങേയറ്റം മനുഷ്യവിരുദ്ധമായ സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരാളെ ചലച്ചിത്ര അക്കാദമി പോലുള്ള ഒരു എന്താ ഒരു സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ ചെയർമാൻ ആക്കിയത് തന്നെ വലിയ തെറ്റാണ്. പിന്നെ ചെയർമാൻ ആക്കിയതിന് ശേഷമുള്ള ചരിത്രം നമുക്കറിയാം. ഓരോ വിവാദങ്ങൾ മൂപ്പരുണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ I F F കെയിൽ കാണികളെ തൻ്റെ വീട്ടിലെ വളർത്ത നായയോട് ഉപമിച്ചു. അടുത്ത സ്റ്റേറ്റ് അവാർഡിൽ ജൂറിയിൽ ഇടപെട്ടു. അതായത് തനിക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് അവാർഡ് കൊടുക്കാൻ വേണ്ടി ജൂറിയിൽ ഇടപെട്ടു എന്ന് ജൂറി അംഗങ്ങൾ തന്നെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ രാജിവെക്കാൻ ആവശ്യമായ കാരണങ്ങളാണ്. പക്ഷേ രഞ്ജിത്തിനെ പോലെ ഒരാളെ ഗവൺമെൻറ് സംരക്ഷിച്ചു വരികയായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നിൽക്കക്കള്ളി ഇല്ലാത്തത് കൊണ്ട് മാത്രം, ഗവൺമെൻറ്റിൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രം എന്ന് പറയേണ്ടി വരും. ഗവൺമെൻറ്റിൻ്റെ മുഖം രക്ഷിക്കാൻ ഒരു രാജി അനിവാര്യമായതുകൊണ്ട് മാത്രം ഇപ്പോൾ രഞ്ജിത്തിൻ്റെ രാജിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊരു ചെറിയ കാര്യമാണ്. രഞ്ജിത്ത് രാജിവെക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമാണ്. ഇത് നമ്മൾ കാണുന്ന ഒരു വലിയ ശൃംഖല അല്ലെങ്കിൽ ഒരു വലിയ മാഫിയയുടെ ഒരു അറ്റം മാത്രമാണ്. ഇതിവിടെ അവസാനിക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ കൂടുതൽ ആരോപണങ്ങൾ പുറത്തേക്ക് വരും. നമ്മുടെ സിനിമാ മേഖലയെ ശുദ്ധീകരിക്കുന്ന തരത്തിലേക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഈ സമരത്തിന് ഫലം ഉണ്ടാവുള്ളൂ.